സുഹൃത്തുക്കളെ, ഏകദേശം ഒരു മൂന്നാല് ദിവസം മുമ്പ് ചെയ്യണമെന്ന് കരുതിയൊരു വീഡിയോ ആണ് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പം. പക്ഷേ പല കാരണങ്ങളും കൊണ്ട് അത് വൈകിപ്പോയി. വിഷയം മറ്റൊന്നുമല്ല, ശ്രീമതി ടീച്ചറോട് ബി ജെ പിയുടെ വക്താവായിട്ടുള്ള സംസ്ഥാന നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണൻ മാപ്പ് പറയാനിടയായ സാഹചര്യവും അത് കഴിഞ്ഞിട്ട് അയാൾ ഒരുമാതിരി വൃത്തികെട്ട ന്യായീകരണമാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ചാനൽ ചർച്ചകളെന്ന് പറയുമ്പോൾ ഞാനൊരു പിന്നെ ചാനൽ ചർച്ചകൾക്കകത്ത് ഒരു കാലഘട്ടത്തിൽ സജീവമായി വൈകുന്നേരങ്ങളിലെ ചാനൽ ചർച്ചകൾ കാണുമായിരുന്നു. ചാനൽ ചർച്ചകളെന്ന് പറയുമ്പം എൻ ഡി ടി വിയിലൊക്കെയുള്ള രീതിയിൽ അത് കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത്, മലയാള മാധ്യമങ്ങൾക്കകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് നികേഷ് കുമാറാണ്, ഇന്ത്യ വിഷനാണ് തുടങ്ങി വെക്കുന്നത്. പിന്നീട് എല്ലാ ചാനലിനകത്തും ന്യൂസ് അവർ എന്നൊക്കെയുള്ള പേരിൽ ഒരു മണിക്കൂർ ചർച്ച വൈകുന്നേരം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് പിന്നീട് ഒരു ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞപ്പോൾ പലരും വന്നിട്ട് തെറി പറയുക, പി സി ജോർജിനെ പോലെയുള്ളവരൊക്കെ വായി തോന്നുന്ന വർത്താനെല്ലാം വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ പിന്നീട് നമ്മൾ അത് അധികം ശ്രദ്ധിക്കാതെയായി. ചാനൽ ചർച്ചകൾക്കകത്ത് മനോഹരമായി സംസാരിക്കുന്നവരുണ്ട്, നമുക്ക് വളരെ കൗതുകം തോന്നുന്ന രീതിയിൽ അട്രാക്റ്റീവായിട്ട് സംസാരിക്കുന്നവരുണ്ട്, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട്. എന്നാൽ അങ്ങേയറ്റം അറഗൻ്റായിട്ട് നമുക്ക് അറപ്പ് തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്നവരുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനകത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, അതേപോലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അബിൻ വർക്കിയൊക്കെ വളരെ ഭംഗിയായി സ്പെസിഫിക്കായി പിന്നെ പോയിന്റ് ഫോക്കസ് ചെയ്തിട്ട് വിഷയത്തിൽ ഊന്നിക്കൊണ്ട് സംസാരിക്കുന്നവരാണ്. അതേപോലെ ബി ജെ പിക്കകത്ത് മുമ്പ് പിന്നെ സന്ദീപ് വാര്യർ നന്നായിട്ട് സംസാരിക്കുകയായിരുന്നു. പിന്നീട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയി. പക്ഷേ സന്ദീപ് വജസ്പതി സന്ദീപ് വജസ്പതി പ്രിയപ്പെട്ട സുഹൃത്താണ്, പിന്നെ രാഹുലും വേണ്ടപ്പെട്ട ആളാണ്, മറ്റേ അബിൻ വർക്കിയായിട്ട് എനിക്ക് ബന്ധമില്ല. അപ്പം പിന്നെ ഈ സന്ദീപ് വാചസ്പതി നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കും. അതേപോലെ തന്നെ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഇപ്പോൾ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷ ചുമതലയിലേക്ക് കടന്നു വന്ന പ്രഫുൽ കൃഷ്ണ പ്രഫുൽ കൃഷ്ണ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളാണ് ബി ജെ പിയിൽ നിന്ന്. എന്നാൽ പിന്നെ അതേപോലെ തന്നെ സി പി എമ്മിനകത്ത് നിന്ന് സി പി എമ്മിനകത്ത് നിന്ന് നമ്മുടെ റെജി ലൂക്കോസ് കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞാൽ ചില സമയത്ത് പുള്ളി കുറച്ച് പ്രകോപിതനാകുമെന്നുണ്ടെങ്കിലും പിന്നെ പുള്ളി ഏറ്റുമാനൂർക്കാരനാണ്. റെജി ലൂക്കോസ് ചില വിഷയങ്ങൾക്കകത്ത് പരിമിതികളുണ്ടാവും, പക്ഷേ അതിനകത്ത് നിന്നുകൊണ്ട് ചില വിഷയത്തിനകത്തൊക്കെ വളരെ സജീവമായി വളരെ ഫോക്കസ്ഡായിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ സി പി എമ്മിനകത്ത് തന്നെ എം പി രാജേഷ്, മന്ത്രി എം പി രാജേഷും കൃത്യമായി വിവരങ്ങൾ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന. എന്നാൽ സി പി എമ്മിൻ്റെ തന്നെ എ എ റഹീമോ നമ്മുടെ വിമാനത്താവളത്തിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചാൽ ജെയ്ക് സി തോമസൊക്കെ ചർച്ചയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അരോചകമായിട്ട് അനുഭവപ്പെടും. കോൺഗ്രസിനകത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അബിൻ വർക്കിയൊക്കെ നന്നായിട്ട് ചർച്ചയിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഈ ബി ആർ എം ഷഫീറിനെ പോലെയുള്ള ആൾക്കാർ വന്ന് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് എന്ത് വിവരക്കേടാ വിളിച്ച് പറയുന്നതെന്ന് അറിയില്ല. എന്തെങ്കിലുമൊക്കെ വെറുതെ തർക്കിക്കാൻ വേണ്ടിയിട്ട് തർക്കിക്കുന്ന രീതിയിലാണ് തോന്നിയിട്ടുള്ളത്. ബി ജെ പിയിൽ നിന്ന് അങ്ങനെ വൃത്തികെട്ട രീതിയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളാണ് ഇപ്പോൾ പി ആർ ശിവശങ്കർ. നന്നായിട്ട് നല്ല പ്രസൻറ്ററായിരുന്നു ബി ജെ പിയുടെ. അതേസമയം ഏറ്റവും മോശമായി സംസാരിക്കുന്ന ഒരാളാണ് ബി ഗോപാലകൃഷ്ണൻ. അയാൾക്ക് യാതൊരു ഡെപ്തും ഇല്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം നമ്മളെ C P John R S പിയുടെ നന്നായി കാര്യങ്ങൾ പറയും, ഹൈലി പൊളിറ്റിക്കലാണ്. അതേപോലെ തന്നെ N K Premachandran R S പിയുടെ നന്നായിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ്. അപ്പം മുസ്ലിം ലീഗിൻ്റെ ഷാഫി ചാലിയം നന്നായി ഡിബേറ്റുകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പിന്നെ സി പി ജോണിനെ കുറിച്ചൊക്കെ പറഞ്ഞ പോലെ തന്നെ ഹൈലി പൊളിറ്റിക്കലാണ്. ആ വിഷയം നന്നായിട്ട് കൈകാര്യം ചെയ്യാനും തൻ്റെ വാദഗതികൾ സമർത്ഥമായി അവതരിപ്പിക്കാനും എന്നാൽ അത് മനോഹരമായ ഭാഷയിൽ അവതരിപ്പിക്കാനും കഴിയുന്ന ആളുകളാണ് ഇവരൊക്കെ. ഈ വൃത്തികെട്ടവന്മാർ കുറച്ചെണ്ണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ബി ആർ എം ഷഫീർ പിന്നെ കോൺഗ്രസിൽ നിന്ന്, അതേപോലെ തന്നെ മുസ്ലിം ലീഗിൽ നിന്ന് അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ പോലെയുള്ള വിവരമില്ലാത്തവന്മാർ, B J P എന്ന് ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ, ഗോപാലകൃഷ്ണൻ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്നാണ് പൊതുവെ ആളുകൾ വിളിക്കുന്നത്. ഞാനങ്ങനെ വിളിക്കുന്നില്ല, കാരണം അത് അദ്ദേഹത്തിന് പിന്നെ ഇഷ്ടമാകുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഒട്ടകത്തിന് അത് ഇഷ്ടമാവില്ല. ഒട്ടകത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഗോപാലകൃഷ്ണനെ ഒട്ടകം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒട്ടകത്തിന് നാണക്കേടാണ്. ഒട്ടകത്തിന് മലയാളം അറിയുന്നുണ്ടെങ്കിൽ ഒട്ടകങ്ങളൊക്കെ കൂടി ഒന്നായിട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്യും. കാരണം അത്രയും പിന്നെ അത്രയും അപരിഷ്കൃതമായ രീതിയിൽ സംസാരിക്കുന്ന വിവരദോഷിയായ ഒരു മനുഷ്യൻ എന്നാണ് പറയേണ്ടത്. അദ്ദേഹം പിന്നെ ശ്രീമതി ടീച്ചർ മന്ത്രിയായിരിക്കുമ്പോൾ ശ്രീമതി ടീച്ചർക്ക് മകനുമൊക്കെ എതിരെ വാസ്തവവിരുദ്ധമായ അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങൾ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ അവതരി പിന്നെ ഉന്നയിച്ചു. ആ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിൽ ശ്രീമതി ടീച്ചർ കേസുമായി മുന്നോട്ട് പോയി. ശ്രീമതി ടീച്ചറെക്കുറിച്ച് പല കാര്യങ്ങളും എനിക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷേ ശ്രീമതി ടീച്ചറും അവരുടെ സഹോദരി ഭർത്താവായിട്ടുള്ള ഇ പി ജയരാജനുമൊക്കെ ഭയങ്കര പാർട്ടിക്കൂറാണ്. ഈ അന്ധമായ ഒരു അടിമ മനോഭാവം സി പി എമ്മിനോടുണ്ട്, വിധേയത്വമുണ്ട്. തങ്ങളെ എല്ലാത്തിനും വലുത് അവർക്ക് പാർട്ടിയാണ്. ആ കാര്യത്തിലാണ് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അവർക്ക് അവരുടെ പാർട്ടിയോട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്. അവർ പിന്നെ അച്ചടക്കമുള്ള സംഘടനാ പ്രവർത്തകരാണ്. അവർക്ക് അവരുടെ പാർട്ടിയാണ് ജീവിതത്തിൽ ജീവനേക്കാൾ വലുത് എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ്. അതിനെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഐഡിയോളജിക്കലായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണ്. പക്ഷേ ഇ പി ജയരാജനും ശ്രീമതി ടീച്ചറും ഒക്കെ മനസ്സിൽ നന്മയുള്ളവരാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് എനിക്ക് ബോധ്യമുള്ള ആളാണ്, പല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ, കാസർഗോഡ് എം പി ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇ പി ജയരാജൻ്റെ ഒരു മാനവിക ബോധത്തെക്കുറിച്ച്. ട്രെയിനിൽ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ പെട്ടെന്ന് കരയുകയാണ്, അദ്ദേഹത്തിൻ്റെ മകന് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണ്, തിരുവനന്തപുരത്താണ് എന്നുള്ള വിവരം അറിഞ്ഞപ്പം. അപ്പോൾ ഇ പി ജയരാജൻ വിവരം അന്വേഷിച്ചു. ഇ പി ജയരാജൻ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കൂടെ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തു. തിരുവനന്തപുരത്ത് ഇറങ്ങിയ ഉടനെ തന്നെ ഇ പി ജയരാജൻ വണ്ടി അറേഞ്ച് ചെയ്തിട്ട് രാജ്മോഹൻ ഉണ്ണിത്താനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. എന്നിട്ട് ആശ്വസിപ്പിക്കുന്ന, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എന്നോട് പറയണമെന്ന് പറഞ്ഞ് വേണ്ട ക്രമീകരണങ്ങൾ വരുത്തുന്നു. എല്ലാ രീതിയിലും ഭരണ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രമീകരണങ്ങൾ ഇ പി ജയരാജൻ വളരെ കൃത്യമായി ആ വിഷയത്തിൽ, അന്ന് അദ്ദേഹം മന്ത്രിയുമാണ്, ആ രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തതിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഒരു നന്മയെക്കുറിച്ചും ഒക്കെ പിന്നെ പിന്നെ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇ പിയുടെ ഒക്കെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇ പി ഇ പിയുടെ രൂപം ഒക്കെ കാണാൻ പരുക്കൻ സ്വഭാവമാണ്. കാരണം അങ്ങനെ പടവെട്ടി പിന്നെ വഴിതെളിച്ച് വന്ന ഒരാളാണ്, ജീവനും മരണത്തിനിടയിലൂടെ സഞ്ചരിച്ച ഒരാളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം കുറച്ച് റഫാവും പെരുമാറ്റം. എപ്പോഴും ചിരിച്ച് കളിച്ച് ഉടായ്പ രാഷ്ട്രീയം കാണിക്കാൻ കഴിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ശുദ്ധനാണ്, പക്ഷേ ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുന്നു പറഞ്ഞ പോലെ ചിലപ്പോൾ അബദ്ധങ്ങളിലൊക്കെ പോയി ചാടാറുണ്ട്. ആ അബദ്ധങ്ങൾ മാധ്യമങ്ങൾ ഒപ്പിയെടുത്ത് അവതരിപ്പിക്കാറുണ്ട് എന്നുള്ളതിനപ്പുറത്ത് അങ്ങനൊരു ക്രൂവലായിട്ടുള്ളൊരു മൈൻഡുള്ള ഒരാളല്ല ഇ പി ജയരാജൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കമ്മിറ്റ്മെൻറ്റുള്ള ആളാണ്. പോട്ടെ, ഇ പി അല്ല വിഷയം. ശ്രീമതി ടീച്ചർ, ശ്രീമതി ടീച്ചർക്കെതിരെ അങ്ങനെ ആരോപണം ഉന്നയിച്ചു. ശ്രീമതി ടീച്ചർ അത് കേസായിട്ട് മുന്നോട്ട് പോയി. ആ കേസിനകത്ത് ഈ പിന്നെ ബി ഗോ പിന്നെ ഗോപാലകൃഷ്ണൻ ലോക്ക് ചെയ്യപ്പെടുന്നുള്ള സ്ഥിതിയിലെത്തി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിന്നെ ഇപ്പം പിന്നെ ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഔ പിന്നെ ഔദാര്യാണ്, ഞാൻ പിന്നെ അവരുടെ കണ്ണീര് കണ്ടപ്പോൾ മനസ്സലിഞ്ഞിട്ട് മാപ്പ് കൊടുത്തതാണ്, അല്ല പിന്നെ മാപ്പ് ചോദിച്ചതാണെന്ന്. അങ്ങനെയുണ്ടോ? ചെയ്ത കാര്യത്തിനകത്ത്, പറഞ്ഞ കാര്യത്തിനകത്ത് വസ്തുതാപരമല്ല എന്ന ബോധ്യമുണ്ടാവുകയും അകത്ത് പോയി കിടക്കേണ്ടി വരും എന്നുള്ളതും അതേപോലെ തന്നെ നല്ല ഫൈൻ വരും എന്നുള്ളത് ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാപ്പ് പറഞ്ഞതായി ചങ്ങായി. എന്നിട്ടാണ് പിന്നെ ഓഞ്ഞ ന്യായീകരണം കൊണ്ടുവരുന്നത്, ഒലക്കമല വർത്താനം കൊണ്ടുവരുന്നത്.
ഇവനോടൊക്കെ ചോദിക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വർത്താനമൊക്കെ ഇയാളോടൊക്കെ പറയേണ്ടത്. പൊളിറ്റിക്കലി എത്ര തന്നിട്ടുണ്ടെന്ന് ചോദിക്കേണ്ടത്, ബയോളജിക്കലി അല്ലെങ്കിലും. കാരണം ബി ഗോപാലകൃഷ്ണനൊക്കെ ബി ജെ പിക്ക് ശാപ, വർത്താനം പറയാൻ അറിയില്ല, വായി തോന്നുന്നു വിളിച്ച് പറയുന്നത് ഒരുമാതിരി ഒരു വിവരം കെട്ട ഒരു മനുഷ്യൻ. എന്നിട്ട് അതിനെ കടന്ന് ന്യായീകരിച്ച് ന്യായീകരിച്ച് പിന്നീട് വഷളാക്കുക, വീണടുത്ത് കടന്ന് ഉരുളുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ ഗതി കെട്ടിട്ട് മാപ്പ് പറഞ്ഞതാ. മാപ്പ് പറയുന്ന സമയത്ത് തന്നെ അഡ്വക്കേറ്റ് അരുൺകുമാർ ഉൾപ്പെടെയുള്ളവരുണ്ട്, അതേ പിന്നെ ഗോപാലകൃഷ്ണൻ്റെ വക്കീലുണ്ട്. ആ സമയത്ത് ശ്രീമതി ടീച്ചർ ഇയാൾ പറഞ്ഞ മാ പിന്നെ മാപ്പ് കുറച്ച് മൈൽഡായിട്ട് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പോരെ, കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റ് ആയിട്ട് മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ മാപ്പ് പറയണം തന്നെ പറയുന്നത്. അങ്ങനെ ഇയാൾ വീണ്ടും മാപ്പ് പറയുകയാണ്. എന്നിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ വാക്കുകൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ വളരെ ദുർബലമായിരുന്നു ഗോപാലകൃഷ്ണൻ്റേത്. കീഴടങ്ങി കീഴടങ്ങിയ ഒരു മനുഷ്യൻ്റെ പിന്നെ തോറ്റു കൊടുക്കേണ്ടി വന്നവൻ്റെ എല്ലാ ശരീരഭാഷയും ഒക്കെ അദ്ദേഹത്തിൻ്റെ ടോണിലും ഒക്കെ ഉണ്ടായിരുന്നു. ടോൺ ഓഫ് ടോക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ അദ്ദേഹം ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അത് പക്ഷേ അതിനെ ശരീരഭാഷ കൊണ്ട് മറികടക്കാനുള്ള വിഫലശ്രമമൊക്കെ നടത്തി. പക്ഷെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ കാണുമ്പോൾ. ഇയാൾ ഒരു വിവരദോഷി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുക, ടീച്ചറെ കരഞ്ഞു, ടീച്ചറെ കരച്ചിൽ കണ്ടിട്ട് മാ പിന്നെ മനസ്സലിഞ്ഞ് കരളലിഞ്ഞു പോയതുകൊണ്ട് പിന്നെ മാപ്പ് കൊടുത്താണ്. അങ്ങനെയൊന്നല്ല. പിന്നെ പി ടി തോമസിനെ കോട്ട് ചെയ്യുക. മരിച്ചുപോയ പി ടി തോമസിന് ഇപ്പോൾ വന്നിട്ട് മറുപടി പറയാൻ പറ്റുമോ? ഇയാൾ പറയുക പി ടി തോമസ് ടീച്ചർക്കെതിരെ ആരോപണം ഉന്നയിച്ചു. നിയമസഭയ്ക്കകത്ത് ഉന്നയിച്ചതാണെങ്കിൽ നിയമസഭയ്ക്കകത്ത് ചില പരിരക്ഷകളുണ്ട്. ആ പിന്നെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഉന്നയിച്ചോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ പിന്നെ ഹിസ്റ്ററി ഒന്നും എടുത്ത് നോക്കിയിട്ടില്ല, ആർക്കൈവ്സ് ഒന്നും എടുത്ത് പിന്നെ ചെക്ക് ചെയ്യാനൊന്നും നിന്നിട്ടില്ല. എന്തായിരുന്നാലും പി ടി തോമസ് ആണോ ഇയാളുടെ ദാർശനിക ഗുരു? ഇയാളുടെ രാഷ്ട്രീയ ഗുരു പി ടി തോമസ് ആണോ? പി ടി തോമസ് പറയുന്നതിനെ കോട്ട് ചെയ്യലാണോ ഇയാളെ ബി ജെ പി ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധിയാ, പി ടി തോമസിന്റെ നേതാവ്. അതുകൊണ്ട് പിന്നെ രാഹുൽ ഗാന്ധി ചൗക്കിദാർ ചോറേ, ചൗക്കിദാർ എന്ന് പറഞ്ഞാൽ കാവൽക്കാരൻ, അതായത് ഞാൻ പിന്നെ രാജ്യത്തിൻ്റെ കാവൽക്കാരനാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പം കാവൽക്കാരൻ കള്ളനാണെന്ന് രാഹുൽ പിന്നെ നരേന്ദ്രമോദിക്ക് പിന്നെ എതിരെ രാഹുൽ ഗാന്ധി പിന്നെ പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാഹുൽ രാഹുൽ ഗാന്ധിയെ കോട്ട് ചെയ്യട്ടെ ഇയാൾ. പി ടി തോമസിൻ്റെ നേതാവായിരുന്നല്ലോ രാഹുൽ ഗാന്ധി, ഇപ്പോഴും നേതാവാണല്ലോ അവരുടെ. രാഹുൽ ഗാന്ധിയെ കോട്ട് ചെയ്യട്ടെ. എന്നിട്ട് പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു നരേന്ദ്രമോദി കള്ളനാണ്, അതുകൊണ്ട് നരേന്ദ്രമോദി കള്ളനാണെന്ന് ഇയാൾ പറയും, സംഭവിക്കുമോ? പിന്നെ സവർക്കറെ ഷൂനക്കി എന്ന് വിളിച്ചത് മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ല എന്ന് പറഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്. അതായത് ബ്രിട്ടീഷുകാരോട് മാപ്പ് പറഞ്ഞ അർത്ഥത്തിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എനിക്ക് സവർക്കർ ഇഷ്ടമാണ്, അത് വേറെ കാര്യം. ചരിത്രം പഠിച്ചാൽ സവർക്കർ ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ ബി ഗോപാലകൃഷ്ണൻ അങ്ങനെയാണെങ്കിൽ സവർക്കർ പിന്നെ ഷൂനക്കിയാണെന്ന് പറയണം. ഇവരെയാണല്ലോ കോട്ട് ചെയ്യണേ. കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് ഏറ്റു പറയുന്ന ഉത്തരവാദിത്തമാണ് ഇദ്ദേഹത്തിനുള്ളതെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയണ്ടേ. ഒരു പിന്നെ ഈ തട്ടാമുട്ടി ന്യായം പറയുന്ന വിവരം കേട്ട ഇയാളെ പോലെയുള്ളവരെ ചാനൽ ചർച്ചയ്ക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് നാണക്കേടാ. ബി ആർ ഷഫീർ കോൺഗ്രസ്സിന് പോണ പോലെയാ. കോൺഗ്രസിന് ബാധ്യതയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലോ അബിൻ വർക്കിയോ ഒക്കെ പറയണ പോലെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള ഒരു സ്കില്ലും ഇല്ലാതെ, ഒരു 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 കാര്യങ്ങൾ റെഫർ ചെയ്യാതെ, പഠിക്കാതെ, രാഷ്ട്രീയ ബോധമില്ലാതെ വന്ന് സംസാരിക്കുന്ന ആളെ B R Shafeer C P എമ്മിനെ പ്രതിനിധീകരിച്ച്.
Jaick C Thomas, A A Rahim, വിവരക്കേട് മാത്രം, വായ തുറന്ന വിവരക്കേട് മാത്രം പറയുന്ന രണ്ടെണ്ണം. ആ കൂട്ടത്തിലാണ് ഇയാളുടെ സ്ഥാനം ബി ഗോപാലകൃഷ്ണൻ്റെ. അവിടെ അവർ പിന്നെ അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ ഈ സന്ദീപ് വാചസ്പതിയും പ്രഫുൽ കൃഷ്ണയൊക്കെ പോലെയുള്ള ആളുകളെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ നാണക്കേട്ടിൽ നിന്ന് രക്ഷപ്പെടാം. മാപ്പ് പറഞ്ഞത് നല്ല കാര്യം, മാപ്പ് പറഞ്ഞ് അവസാനിപ്പിച്ച് ഇല്ലെങ്കിൽ ഇയാൾ പോയിട്ട് അകത്ത് പോകേണ്ടി വരും. അതിന് സമ്മതിക്ക്, തെറ്റ് പറ്റി തെറ്റ് പറ്റി തെറ്റ് പറഞ്ഞു മാപ്പ് പറഞ്ഞു, അത് നല്ല കാര്യമാണ്. തെറ്റ് പറ്റിയാൽ ആരായാലും മാപ്പ് പറയണം. മാപ്പ് മാപ്പ് പറഞ്ഞാൽ തീരാൻ പറ്റാത്ത തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഈ പിന്നെ കേസിൽ നിന്ന് ഊരിപ്പോരുകയും അത് സെറ്റിൽമെൻറ്റിലേക്ക് എത്തുകയും കോടതിയിൽ നിന്ന് ആ കേസ് പിൻവലിക്കുകയും ചെയ്തത് ബി ഗോപാലകൃഷ്ണൻ്റെ അവകാശമായിരുന്നില്ല, അത് ശ്രീമതി ടീച്ചറുടെ ഔദാര്യമായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഒരമ്മ എന്ന രീതിയിലൊക്കെ അവർ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ അവരനുഭവിച്ച ചില മനോവ്യഥകൾക്ക് വേറൊരാളുടെ ജീവിതം തകർക്കണമെന്ന ഒരു പിന്നെ വൈരാഗ്യ ബുദ്ധിയോടെ നീങ്ങാതെ അയാൾ മാപ്പ് പറഞ്ഞപ്പോൾ അയാൾക്ക് മാപ്പ് കൊടുക്കാൻ, മാപ്പ് ചോദിച്ചപ്പോൾ മാപ്പ് കൊടുക്കാനുള്ള വിശാല മനസ്ഥിതി ടീച്ചർക്കുണ്ടായി. ടീച്ചർക്കാണ് സല്യൂട്ട് കൊടുക്കേണ്ടത്, ടീച്ചറെയാണ് അംഗീകരിക്കേണ്ടത്, ടീച്ചറെയാണ് ആദരിക്കേണ്ടത്. ബി ഗോപാലകൃഷ്ണൻ പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, തന്തയില്ലാത്തതെന്ന് പറയുന്നത് ബയോളജിക്കലി അല്ല പൊളിറ്റിക്കലിയാണ്. രാഷ്ട്രീയമായി ഇത്തരം പിന്നെ ഈ പിതൃശൂന്യമായ വാദങ്ങളുമായി ഇനി നടക്കരുത് എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ബി ജെ പിയെ പോലെയുള്ള ആൾക്കാർ, ബി ജെ പിയെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഓരോരുത്തരും ഇങ്ങനെ വിവരം കെട്ടവന്മാരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും കൊണ്ടു നടക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി പോലെയുള്ള ഒരുപാട് പേര്, ചാണ്ടി ഉമ്മൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഷാഫി പറമ്പിൽ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട് നല്ല കഴിവുള്ളവർ. മുസ്ലിം ലീഗിൽ നിന്ന് ഷാഫി ചാലിയും പിന്നെ കെ എൻ എ ഖാദർ, പിന്നെ ഫിറോസ്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് അതിനകത്ത് നിന്ന് നന്നായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നവർ. നജ്മ തബ്ഷീറ, പെൺകുട്ടികളായിട്ടുള്ള ഏറ്റവും മിടുക്കിയായിട്ടുള്ള പെൺകുട്ടി. അതേപോലെ തന്നെ പിന്നെ സി പി എമ്മിനകത്ത് നിന്ന് എം ബി രാജേഷ്, റെജി ലൂക്കോസ് തുടങ്ങിയിട്ടുള്ള നന്നായിട്ട് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അവർ വന്ന് പറയട്ടെ എന്നേ. എന്തായിരുന്നാലും ഈ ഞാൻ വീണ്ടും പറയുന്നു, ഇയാളെ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന് പൊതുസമൂഹം പറയുന്ന ഭാഷ ഞാൻ ഉപയോഗിക്കാത്തത് അത് അയാൾക്കൊരു അംഗീകാരമായിട്ട് തോന്നും. കാരണം അയാൾ ഈ വിവരം കെട്ടവനെ ഒട്ടകം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒട്ടകത്തിന് നാണക്കേടായി പോകും എന്നുള്ളതുകൊണ്ടാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.